ഹലോ എൻ്റെ പുന്നങ്ങമാരെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ആകെ ബേജാറിലാണ് എല്ലാവരും. അതിനെക്കുറിച്ചിട്ടുള്ള അറിവുള്ളവർ വളരെ ദുർലഭമാണ്. അതുപോലെ തന്നെ എനിക്കും അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു അബ്ബാസ് സാർ എൻ്റെ കൂടെ ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ മൂപ്പരെ ചോദിക്കാം. നമസ്കാരമുണ്ട്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം, വളരെ സുഖം.
സുഖമല്ലേ? അപ്പോൾ എന്താ അറിയുക, ആദ്യം തന്നെ ചോദിക്കുക, എന്താണ് എ ഐ?
എ ഐ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പം ശരിക്കും പേടിച്ചിട്ടുള്ളൊരവസ്ഥയിലാണുള്ളത്.
ആ തീർച്ചയായും തീർച്ചയായും. ആ
കാരണം എ ഐ വന്നാൽ എന്തൊക്കെയോ സംഭവിക്കുന്നുള്ളത്.
ആ
അതിൻ്റെ ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. നിലവിലുള്ള കുറേ ഡാറ്റ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അത് വെച്ചുകൊണ്ട് മനുഷ്യന്മാരെടുക്കുന്ന തീരുമാനങ്ങൾ പോലെ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം എടുക്കുന്ന തീരുമാനമാണ് യഥാർത്ഥത്തിൽ എ ഐ എന്ന് പറയുന്ന സാധനം.
ആ ഓക്കെ. ഈ എ ഐ സാധാ കമ്പ്യൂട്ടർ അറിയണവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണ ഉണ്ട്. അതിനെക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
നമ്മൾ മൊബൈൽ പണ്ട് മറ്റേ മൊബൈലാണ് ഉപയോഗിച്ചിരുന്നത്, ഇത് നമ്മൾ സാധാരണ കീ മൊബൈൽ.
ആ
അത് അന്ന് എല്ലാവർക്കും ഉപയോഗിക്കാൻ അറിയായിരുന്നു. നമ്മൾ സ്മാർട്ട് ഫോൺ വന്നപ്പോൾ അതും നമ്മൾ ഉപയോഗിക്കാൻ പഠിച്ചു. ഇതേപോലെ നമ്മൾ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ് എ ഐ കൊണ്ടും വരുന്നത്.
ആ ആ
അങ്ങനെ വരുമ്പോൾ ആവശ്യാനുസരണം നമ്മളൊക്കെ അത് പഠിച്ചു പോകുമെന്നുള്ളതാണ് ഒന്നാമത്തെ സംഗതി. പക്ഷെ പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അവിടെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക എന്ന് നമ്മൾ പറയുന്നൊരു സാഹചര്യം.
ഈ എ ഐ എന്ന് പറഞ്ഞ ഒരൊറ്റ സാധനമല്ല, അല്ലെ ഒരുപാട് സംഭവങ്ങളുണ്ട് അതിൽ.
എ ഐ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ള ടെക്നോളജി, അത് ബിസിനസ് രംഗത്താവാം, അതല്ലെങ്കിൽ ഹെൽത്ത് രംഗത്താവാം, അതല്ലെങ്കിൽ പേഴ്സണൽ ഡെവലപ്മെൻറ്റിലാവാം, അത് എഡ്യൂക്കേഷനിലാവാം, ഏത് രംഗത്തും നമുക്ക് എ ഐ എന്ത് ചെയ്യും, ഉപയോഗിക്കാൻ പറ്റും.
ആ ആ ഓക്കെ,
അല്ലെങ്കിൽ ഉപയോഗിക്കാൻ ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ വരുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കുമെന്ന ഈ ഈ പറഞ്ഞ പേടിയാണ്.
കംപ്ലീറ്റ്. ആ
ഇൻ്റർനെറ്റ് വന്നപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് കുറച്ചുകൂടിയും ടെക്നോളജിയുടെ കുറച്ചുകൂടി ഒരു ഹയർ എൻഡിലേക്ക് വന്നപ്പോൾ കുറേ കൂടി ഓട്ടോമേഷൻ എളുപ്പമാകുന്നു എന്ന ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഒരൊറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നിലവിൽ ടെക്നോളജി യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് എ ഐ ഉപയോഗിക്കാൻ പറ്റും. മറ്റൊന്ന്, ഡാറ്റ അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് എ ഐയുടെ ഉപയോഗം ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ,
പക്ഷേ അതിനെ നമ്മൾ വീണ്ടും ഞാൻ വീണ്ടും ഞാൻ പറയുന്നത് ഇതിനെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. ആർക്കും വളരെ എളുപ്പത്തിൽ മൊബൈൽ ആപ്പ് ഉപയോഗിക്കാൻ പഠിക്കുന്നത് പോലെ തന്നെ അവനവൻ്റെ ആവശ്യത്തിന് ആവശ്യത്തിനുള്ള സംഗതികൾ, അതിൻ്റെ ഒരു എക്സ്പേർട്ട് ലെവലിൽ പിന്നെ ലാംഗ്വേജോ പ്രോഗ്രാമിങ്ങോ ഒന്നും അല്ല പറയുന്നത്. അവനവൻ ആവശ്യമുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എ I കൊണ്ട് വെച്ചാൽ ഉൾപ്പെടുത്താൻ മാത്രമല്ല പഠിച്ചെടുക്കാനും പറ്റും.
എ ഐയിൽ ഉൾപ്പെടുത്താൻ പറ്റും പറ്റും. ഇത് ഒരു ഉദാഹരണ സഹിതം ഒന്ന് വിവരിച്ചു തരുമോ?
ഇപ്പോൾ ഒരു ആൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാവുന്നൊരു സംഗതി ഞാൻ പറയാം. ഇപ്പോൾ ഒരു ആർക്കിടെക്റ്റ് ഉണ്ട്, നമ്മൾ ഒരു ഡിസൈൻ ചെയ്തു, ഒരു വീട് ഡിസൈൻ ചെയ്തു.
ആ
ആ വീട് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് സാധനം ഇപ്പോൾ ത്രീ ഡിയിലൊക്കെ നമുക്ക് സാധനം കിട്ടും, അതിൻ്റെ ഒരു വിഷൻ കിട്ടും.
അതെ,
അത് വേണമെങ്കിൽ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലൊക്കെ നമുക്ക് പിന്നെ റെൻഡർ ചെയ്തൊക്കെ കാണിക്കാനും സാധിക്കും.
ഓക്കെ.
പക്ഷെ അതിനേക്കാൾ അപ്പുറമായിട്ട് നമ്മൾ ആ പ്ലോട്ടിൽ ചെല്ലുന്നു, അവിടെ ഒരു വി ആർ വെക്കുന്നു.
ആ
എന്നിട്ട് പ്ലോട്ടിൽ നമ്മൾ ഒന്നും കൺസ്ട്രക്ഷൻ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ വി ആർ വെച്ചിട്ട് നമ്മൾ കയറുമ്പോൾ നമുക്ക് ആ വീട് കംപ്ലീറ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു.
ആ ആ അത് ശരി.
അത് അത് ഒരുപാട് മെച്ചങ്ങൾ അതുകൊണ്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അൾട്രേഷൻ വരുത്തണമെങ്കിൽ ഈ സംഗതികളൊക്കെ നമുക്ക് പ്ലാൻ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക്, അല്ലെങ്കിൽ ആ പ്ലാനിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോഡിഫൈ ചെയ്യാൻ പറ്റും.
അത്രയും അഡ്വാൻസ്ഡ്.
അത് അത്രയും അഡ്വാൻസ്ഡ് ആണ് ഒരു സംഗതി.
ആ ആ
മറ്റൊരു സംഗതി എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ നമുക്കറിയാം, കോവിഡ് വന്നു കഴിഞ്ഞപ്പം സൂം എന്ന് പറഞ്ഞ സാധനം അപ്പോഴാണ് ആളുകൾ അറിയുന്നത്.
അതെ, മനസ്സിലായത്.
പക്ഷേ അത് പഠിച്ചതോടുകൂടി ആളുകൾ ഓൺലൈൻ എഡ്യൂക്കേഷനിലേക്ക് വന്ന്, ഓൺലൈൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, ഓൺലൈൻ കോച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര ബൂമിംഗ് ആയിട്ട് വരുന്നൊരു സാധനമാണ്.
അതെ,
അപ്പോൾ നമുക്കൊക്കെ ശരിക്കും നമുക്ക് തന്നെ അപ്പോൾ ആസ് എ കോച്ച് എനിക്കൊക്കെ ഇൻ്റർനാഷണൽ ട്രെയിനേഴ്സിൻ്റെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതൊക്കെ ഈ ഒരു ഒരു സൂം വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു അങ്ങനത്തെ ഒരു റൂള് വെച്ചിട്ടാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആളുകൾക്ക് ബൗണ്ടറി ഇല്ലാതെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പഠനങ്ങൾ നടത്താനും ഓഫ്ലൈൻ, ഇപ്പോൾ ഓഫ്ലൈൻ ക്യാമ്പസ് എന്നുള്ള സംഗതി വരില്ല. ഇപ്പോൾ മലേഷ്യയിലെ ഒരു യൂണിവേഴ്സിറ്റി അവർ ഓൾറെഡി സ്റ്റുഡിയോസും സംഗതികളും എന്ന് വെച്ചാൽ എ ഐ വെച്ചുകൊണ്ട് ആളുകളെ ട്രെയിൻ ചെയ്യുന്ന രൂപത്തിൽ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ആ I see. Okay okay okay.
അപ്പോൾ ആ രൂപത്തിൽ എല്ലാ മേഖലയിലും നമുക്കിതുകൊണ്ടുള്ള
ആ ഒരു ഒരു ആർക്കിടെക്ടർ എന്നതിലുപരി എല്ലാ മേഖലകളിലേക്കും ആ ഈ സമ ആ അതെ അതെ തീർച്ചയായും തീർച്ചയായും.
മേഖല, എല്ലാ മേഖലകളിലും എല്ലാം ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. കാരണം വീടൊക്കെ നമ്മൾ സ്ഥിരമായി വെക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്ന ആളുകളാണ് നമ്മൾ. കുറച്ച് സാധനം ഉണ്ടാക്കും, കുറച്ച് കഴിഞ്ഞാൽ പ്ലാനൊന്ന് മാറ്റണം തോന്നിയിട്ട് അവിടെ പൊളിക്കും.
അവിടെ പൊളിക്കും, പിന്നെ
അപ്പോൾ അത് എക്സ്പെൻസ് നഷ്ടമാണ്, പിന്നെ ലേബർ, അങ്ങനെ ഒരുപാട് സംഗതിയുണ്ട്, സമയം, ഇത് അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സേവ് സേവ് ചെയ്യാൻ പറ്റും.
ലാഭിക്കാൻ വേണ്ടി കഴിയാം. ഓക്കെ ഓക്കെ.
ഇതൊക്കെ തന്നെയാണ് ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജ്.
സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, എ ഐ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ജോലികൾ നഷ്ടമാവുമെന്ന് പറയും. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇത് നമ്മൾ നേരത്തെ കമ്പ്യൂട്ടർ വന്നപ്പോഴും ഇൻ്റർനെറ്റ് വന്നപ്പോഴൊക്കെ ഉള്ള ഒരാശങ്ക തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ രണ്ട് രീതിയിൽ നമുക്കതിനെ പറയാം. ഒന്ന്, ടെക്നോളജി റീപ്ലേസ് ചെയ്യുന്ന ജോലികളുണ്ടാവും, അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ റീപ്ലേസ് ചെയ്യും.
ആ
ഇപ്പോൾ ഉദാഹരണം ഡ്രൈവർലെസ് കാറുകളൊക്കെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞു ഓൾറെഡി.
ആ
പിന്നെ എന്താ പറയുക, ഒരു കൊമേഴ്സ്യൽ മാർക്കറ്റിൽ സാധനം വന്നു തുടങ്ങി. വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ ഒരു സ്റ്റഡി പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ സ്റ്റഡി പ്രകാരം രണ്ടായിരത്തി മുപ്പതോടു കൂടി റോഡിൽ കംപ്ലീറ്റ് ഡ്രൈവർലെസ് കാർ ആവുമെന്നുള്ളതാണ്. ട്രെയിലേഴ്സ് വരെ ടെസ്ല ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ആ ഒരു രീതിയിലുള്ളൊരു ഒരു ഒരു മാറ്റം വരാം. മറ്റൊന്ന്, എ ഐനെ നമ്മൾ അസിസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യും.
ആ
ഒരു ഒരു സംഗതിൻ്റെ അസിസ്റ്റൻ്റായിട്ട് എ ഐ യൂസ് ചെയ്യുമ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയാത്ത ആളുകൾ ആ മേഖലയിൽ നിന്ന് ഔട്ടാവും.
ആ ആ ആ
അപ്പോൾ എ ഐ പഠിച്ചെടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ എ ഐനെ ഒരു അസിസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതിന് എ ഐ പഠിച്ചെടുക്കണം. അപ്പോൾ അത് എ ഐനോട് എങ്ങനെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതിലിപ്പോൾ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ അത്തരം പ്രോംപ്റ്റുകൾ എങ്ങനെ ചോദിക്കാം.
ഓക്കെ ഓക്കെ ആ
ചോദ്യം നമ്മൾ കൃത്യമായിട്ട് ചോദിക്കുമ്പോഴാണ് ഞാൻ കൃത്യമായിട്ടൊരു ആൻസർ തരുന്നത്. അപ്പോൾ ആ ചോദ്യം കൃത്യമായി ചോദിച്ചാലാണ് ആ ചോദ്യത്തിന് ആൻസർ കിട്ടുള്ളൂ.
അതെ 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 അതെ.
അതിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് നിങ്ങൾ വെള്ളമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവൻ ഗ്ലാസ്സിലും കൊണ്ടുവരാം, അല്ലെങ്കിൽ കുപ്പിയിലും കൊണ്ടുവരാം.
ആ ആ
കുപ്പിയിൽ ആൾ പ്രതീക്ഷിക്കുന്നത് ചിലപ്പോൾ കുപ്പിയിലുള്ള വെള്ളമായിരിക്കും, ഗ്ലാസ് കൊണ്ടുവന്നാൽ പറയും എനിക്കിതല്ല വേണ്ടതാണ്.
ആ ആ
അതേപോലെ തന്നെ ചാറ്റ് ജി പി ടിയോ അതല്ലെങ്കിൽ നമ്മൾ ഏത് എ ഐ ടൂളിനോടും പ്രോംപ്റ്റ് ചെയ്തിട്ടൊരു സാധനം ചോദിക്കുമ്പോൾ കൃത്യമായി ചോദിച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ആൻസർ വേണം എന്ന് എന്ന് തന്നെ കറക്റ്റ് അത് ആ ഗ്ലാസിൻ്റെ സൈസ് കൂടി പറഞ്ഞാൽ ആ സൈസിലുള്ള ഗ്ലാസ്സിൽ സാധനം വരും.
എനിക്കൊരു ഗ്ലാസ്സിൽ വെള്ളം വേണമെന്ന് ചോദിച്ചാൽ കറക്റ്റ്.
അതേ രൂപത്തിലാണ് നമുക്കിതിൻ്റെ ഔട്ട്പുട്ട്.
ഓക്കെ ഓക്കെ. അതായത് നമ്മൾ കമൻറ്റ് ചെയ്യണത് അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നത് പെർഫെക്റ്റ് ആണെങ്കിൽ
വളരെ കറക്റ്റായിട്ടാണെങ്കിൽ, വളരെ സ്പെസിഫിക് ആയിട്ടാണെങ്കിൽ അതനുസരിച്ചുള്ള സാധനം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും.
ജനറേറ്റ് ചെയ്യാം.
അത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ മൊബൈലിൽ കൃത്യമായിട്ട് നമ്മൾ ഈ സാധനം വെച്ച് ജനറേറ്റ് ചെയ്തിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ട്. എന്നുവെച്ചാൽ ഒരു പവർ പോയിന്റ് ഉണ്ടാക്കണം, അത് നമുക്കൊരു ഒരു പിക്ചർ ആവശ്യമാണ്.
ആ ആ
അത് നമ്മൾ സാധാരണഗതിയിൽ നേരത്തെ പോയിട്ട് പെയ്ഡായിട്ടുള്ള സൈറ്റുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് റോയൽറ്റി ഫ്രീ ആയിട്ടുള്ള സൈറ്റുകളിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. ഇതത് ആവശ്യമില്ല.
ആ
ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ എ ഐ ടൂൾസ് നമുക്ക് വേണ്ടി ഈ സാധനം ക്രിയേറ്റ് ചെയ്ത് തരും, ക്രിയേറ്റ് ചെയ്ത് തരും സാധനം ക്രിയേറ്റ്.
ആ ക്രിയേറ്റ് ചെയ്ത് തരുന്നത് നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് അതേപോലെ കറക്റ്റായി പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം തിരിച്ചു കിട്ടും എന്നുള്ളതാണ്.
അതാണ്
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി ഞാൻ സാറിനോട് അടുത്ത് ചോദിക്കാൻ വന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. എ ഐൻ്റെ മെറിറ്റ് ആൻഡ് ഡീമെറിറ്റ്, ഗുണങ്ങളും ദോഷങ്ങളും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചോദ്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ തന്നെ ദോഷങ്ങളിലേക്ക് നോക്കി നിന്നിട്ട് കാര്യമില്ലല്ലോ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ചില ദോഷങ്ങൾ. നമ്മളെപ്പോഴും ടെക്നോളജി ഡെവലപ്പ് ആവുന്നതിനനുസരിച്ച് നമ്മുടെ സൊസൈറ്റി ഡെവലപ്പ് ആവും.
ആ
അതിൽ എത്രത്തോളം നമ്മൾ പിന്നോട്ട് നിൽക്കുന്നോ അത്രത്തോളം. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ പലപ്പോഴും ഡെവലപ്മെൻറ്റ് വരുന്നത് വളരെ ലേറ്റായിട്ടാണ്. പല രാജ്യങ്ങളിലും എ ടി എം ഒക്കെ വന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് എ ടി എം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. എ ടി എമ്മിൻ്റെ മെച്ചപ്പം നമുക്കറിയാം, ഏത് സമയത്ത് നമ്മൾ കാർഡ് കൊണ്ട് കൊടുത്ത് നമുക്ക് ഏത് രാത്രി പോയിട്ടും വേണമെങ്കിൽ ക്യാഷ് എടുക്കാൻ പറ്റും.
അതെ, ക്യാഷ്
അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് റോബോ ആയിട്ടുള്ള പിന്നെ വാക്യൂം ക്ലീനർ, ഈ സാധനം പതിനെട്ട് കൊല്ലം മുമ്പ് ചൈന സോഴ്സിങ് എക്സിബിഷനിൽ അവിടെ എക്സിബിറ്റ് ചെയ്ത സാധനമാണ്.
ആ
ആ സാധനം ഇപ്പോഴാണ് ആളുകൾ കുറച്ചെങ്കിലും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ളത്.
നമ്മുടെ നാ ആ
ഇപ്പോഴും അത് വല്ലാതെ കൊമേഴ്സ്യലായി നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ അതുകൊണ്ടുണ്ടാവുന്ന ദോഷങ്ങൾ ഇതുപോലെ നമ്മൾ വളരെ പുറകോട്ട് വരും എന്നുള്ളതാണ്.
അതിൻ്റെ ഏറ്റവും വലിയ സംഗതി വെച്ചാൽ ടെക്നോളജി എന്ന് പറയുന്ന സാധനം മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യരാശിക്കുള്ള ഒരു അസിസ്റ്റൻസാണ്.
ആ ആ
നമുക്ക് വളരെ ഡേഞ്ചേഴ്സ് ആയിട്ടുള്ള ജോലികൾ, നമുക്ക് വളരെ ഹാംഫുൾ ആയിട്ടുള്ള ജോലികൾ, നമുക്ക് ഭയങ്കര ഹാർഡായിട്ടുള്ള ജോലികൾ, ഇതൊക്കെ എളുപ്പമാക്കി തരുന്നു. പിന്നെ അല്ലാത്ത ജോലികൾ തന്നെ വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തു തരുന്നു. ആക്യുറസി കൂടുന്നു. ഇനിയിപ്പോൾ എ ഐ വന്നു കഴിഞ്ഞാൽ സർജറിയിലൊക്കെ റോബോട്ട് വരാൻ പോവാണ്.
ആ അല്ല, എനിക്കിപ്പോൾ രണ്ട് മുട്ടുകാല് സർജറി ചെയ്തപ്പോൾ അത് റോബോട്ടിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്.
സർജറിയിൽ റോബോട്ട് വരാൻ പോകുന്നു.
അത് ഞാനാണത് ഉദ്ഘാടനം ചെയ്ത ആൾ. എൻ്റെ രണ്ട് മുട്ടുകാല് ആ സർജറി ചെയ്തത് റോബോട്ടിൻ്റെ ഇതിലാണ്.
യെസ്,
അന്ന് അവർ നമ്മൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഡോക്ടർമാർ നോക്കി നിന്നിട്ട് ഈ റോബോട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ആവുമോ എന്നുള്ള. അപ്പോൾ ആ ഡോക്ടർ ഫൈസൽ സാർ അത് വ്യക്തമായിട്ട് വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു, ഒരു പതിനഞ്ച് ശതമാനം ഞങ്ങളുടെ ജോലി കുറഞ്ഞു എന്നുള്ളത്. അപ്പോൾ ആ അതിൻ്റെ പേഴ്സൻറ്റേജ് ഇനി കൂടിക്കൂടി വരാനാണ് ചാൻസ്.
അതെ, പെർസെൻറ്റേജ് കൂടുന്നു മാത്രമല്ല ആക്യുറസി കൂടും.
ആ അതെ.
ചില ഹ്യൂമൺ എറർ വരാനുള്ള സാധ്യത കുറവാണ്.
ആ അ- അല്ല, അത് അത് കറക്റ്റായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇത് കട്ടിങ്ങിൻ്റെ, അതായത് ഡെപ്തും അതേപോലെ ലെങ്ത്തും അത് കറക്റ്റായിരിക്കും.
യെസ്, കറക്റ്റായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ഈ എല്ലിനെ, അതായത് നമ്മൾ ഈ ഉം, നീല് ഇതിടുന്ന സമയത്ത്, അതായത് ഇത് ഗ്രൈൻഡ് ചെയ്യേണ്ട കാര്യമൊക്കെ ഉണ്ട്. പണ്ട് മാനുവൽ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എന്തെങ്കിലും ഒരു പൊടി രക്തത്തിൽ കലരും, അത് മരണം വരെ സംഭവിക്കാനുള്ള ചാൻസുകൾ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല. അതെല്ലാം റോബോട്ട് കറക്റ്റായിട്ട് അവർ അക്യുറസി പറഞ്ഞ ആ ഒരു സംഭവം അത് അത് അക്യുറസി തന്നെയാണ്, അത്ര കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്.
പിന്നെ ഫാസ്റ്റാണ്, ക്വിക്കാണ്.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഇന്ന് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ എൻ്റെ മോനൊരു റേഡിയോളജി പഠിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ പല കോഴ്സുകളും ഈ പറഞ്ഞവർ, ഇവരൊക്കെ ഈ എ ഐ വരുന്നതോടെ ഇവരുടെ പഠിത്തങ്ങൾ ഇവർ ഇനിയും കൂടുതലായിട്ട് പഠിക്കേണ്ടേ വരുമോ, അല്ലെങ്കിൽ ഇവർ ഏത് ലെവലിലേക്കാണ് ഇവർ നീങ്ങിപ്പോവുക?
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, എ ഐ വന്നു കഴിഞ്ഞാൽ എല്ലാ ജോലികളും ഇല്ലാതാവുന്നുള്ളത്.
ആ
നമുക്കറിയാം, പിന്നെ ഓരോ ടെക്നോളജിയുടെ അഡ്വാൻസ് ചെയ്യുമ്പോഴും ഒരു പ്രത്യേക ജോലി ഇല്ലാതാവും, പക്ഷെ അവിടെ വേറെ ജോലികളുടെ സാധ്യതകൾ കൂടി വരും.
കൂടി വരും. ആ ആ ആ
ഇപ്പോൾ എ ഐ വരിക എന്ന് പറയുന്നത് എ ഐ ഒരു അസിസ്റ്റൻസ് ആയിട്ടാണ് ഈ മെഡിക്കൽ ഫീൽഡിലും അല്ലെങ്കിൽ എല്ലാ ഫീൽഡിലും ഒക്കെ ഉപയോഗിക്കാൻ പോകുന്നത്.
ഓക്കെ.
അവിടെ ഇത് പഠിക്കുന്നതിൻ്റെ ഒപ്പം അത് എ ഐയിൽ എങ്ങനെ അല്ലെങ്കിൽ എ ഐയുടെ ഒരു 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 അസിസ്റ്റൻസ് കൂടി എങ്ങനെ ഇതിൽ നമ്മൾ ഉപയോഗിക്കാം.
ആ ആ ആ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആർക്കിടെക്റ്റിൻ്റെ സംഗതിയിൽ ഒരു ആർക്കിടെക്ചറൽ ഫേം ആ വി ആറും അതിൻ്റെ ആപ്ലിക്കേഷനും അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടും.
ആ
കാരണം അവർ കുറേ കൂടി അഡ്വാൻസ്ഡ് ആണ്.
അതെ അതെ ആ ആ
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ബിസിനസ് നന്നായി ഗ്രോ ചെയ്യും. അപ്പോൾ ആരൊക്കെ ഈ ടെക്നോളജി അഡാപ്റ്റ് ചെയ്യുന്നോ അവർക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായിരിക്കും, അവർക്ക് ഒരുപാട് ഏഹ്, പിന്നെ സർവൈവ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും. ഓക്കെ, അതിന് അതിന് വലിയൊരു ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ സാധാ ഒരു ഡോക്ടർ, ഒരു ഹോമിയോ ഡോക്ടറുണ്ട്, എൻ്റെ ഒരു സുഹൃത്താണ് നമ്മുടെ ഡോക്ടർ ബാസിൽ യൂസഫ്.
അതാണ്
അദ്ദേഹം കംപ്ലീറ്റ് ടെക്ക് വെച്ചിട്ടാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഏകദേശം മുപ്പത്തഞ്ച് മുതൽ അമ്പത് വരെ ഡോക്ടേഴ്സ് അദ്ദേഹത്തിൻ്റെ കീഴിലുണ്ട്. ഏകദേശം അമ്പത്തിയാറ് രാഷ്ട്രങ്ങൾ അതായത് കൺസൾട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ട്രീറ്റ് ചെയ്യണതും എല്ലാം ഓൺലൈൻ വഴിയാണ്. പിന്നെ വെറും ടെക്ക് ബേസ് ചെയ്തിട്ട്. അദ്ദേഹം എൻ്റെ അടുത്ത് പറയലെന്നെ, ഞാനൊരു ടെക്ക് ഡോക്ടറാണെന്ന് പറയല്, ടെക്നോളജി മാത്രം. പക്കത്തിൽ മൂപ്പരൊരു വീഡിയോ എടുത്തപ്പോൾ അലക്സ ഓപ്പൺ ഗേറ്റ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കമൻറ്റ് ചെയ്യുമ്പോൾ അത് അന്ന് വലിയൊരു സംഭവമായിരുന്നു. ഇന്നിപ്പോൾ എല്ലാവരും ഈ അലക്സ ആയി കഴിഞ്ഞു. ഇത് ഇതിങ്ങനെ നമ്മളൊരു ഈ കണ്ട് കണ്ട് വരുന്ന സമയത്ത് അത് കഴുകി കൂടുതലായിട്ട് പുതിയ എന്താ. പക്ഷെ അന്ന് തന്നെ മൂപ്പര് ഈ സംഭവത്തിലൂടെ കംപ്ലീറ്റ് വീട് കാര്യങ്ങൾ എല്ലാവിടെയും C C T V solar പറഞ്ഞ മാതിരി ആ ഒരു റേഞ്ചിലാണ് പോണത്. അതിനനുസരിച്ചുള്ള ഡെവലപ്മെൻറ്റ് മൂപ്പരയിലുണ്ട് എല്ലാ കാര്യങ്ങളിലും.
അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി. ഒരു ടൂൾ യൂസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു അസിസ്റ്റൻ്റാണ്.
ആ
ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു പേഴ്സണൽ കൺസ്ട്രെയിൻ ആയിട്ടുണ്ടായിരുന്നത് എനിക്ക് കണ്ടൻറ്റ് റൈറ്റിംഗ് ഒരു വിഷയമായിരുന്നു.
ആ
എനിക്ക് ആളുകൾക്ക് നമ്മളെ നമ്മളെല്ലാവരും അങ്ങനെ നാറ്റീവ് സ്പീക്കേഴ്സ് ഒന്നുമല്ല, സ്വാഭാവികമായിട്ടും ഒരു പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷൻ ഒരു ബാരിയർ ആയിരുന്നു. അവിടെ ചാറ്റ് ജി പി ടി വന്നപ്പോൾ നമുക്കത് ഭയങ്കര എളുപ്പമായി മാറി. കാരണം ഷിഫ്റ്റ്ലെസ് ആയിട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഏത് സമയത്ത് നമ്മൾ സാധനം ചോദിക്കുന്നു അതിന് ഒരു ആ പത്ത് പ്രാവശ്യം റീറൈറ്റ് ചെയ്യാൻ പറഞ്ഞാലും ഈ സാധനം പുതിയ പുതിയ ഫോർമാറ്റിൽ ഈ സാധനം റീറൈറ്റ് ചെയ്ത് തരും. പിന്നെ ടെക്നോളജിൻ്റെ അല്ലെങ്കിൽ എ ഐയുടെ നിലവിലുള്ള ഒരു ടൂൾസിൻ്റെ സംഗതിയൊക്കെ പറഞ്ഞാൽ ഇപ്പം സൂമിലൊരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിംഗ് നടക്കുന്നത് അറ്റ് എ ടൈം ട്രാൻസ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഇംഗ്ലീഷിലേക്ക് മാറ്റുകയും അതോ നയൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഇപ്പോൾ വൺ ട്വൻറ്റി എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്, നൂറ്റി ഇരുപത് ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതിനെ ഓഡിയോ ആക്കിയിട്ട് ആ ലാംഗ്വേജിലുള്ള ആളുകൾക്ക് ലൈവായിട്ട് കേൾക്കാൻ പറ്റും.
ഇതൊക്കെ ഈ പറഞ്ഞ സമയം കൊണ്ട് നടക്കും.
ഇത് നേരത്തെ ഉണ്ടായിരുന്നു ചില പെർട്ടിക്കുലർ സോഫ്റ്റ്വെയർസ്. പക്ഷേ ഇത് സാധാരണക്കാർക്ക് പറ്റുന്ന രൂപത്തിൽ എനിക്ക് എൻ്റെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു നൂറ്റി ഇരുപത് വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഭാഷയിൽ എൻ്റെ ക്ലാസ് കേൾപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. So it's not a small thing. അതെന്ന് വെച്ചാൽ അത്രയും യെസ് അത്രയും റിസൾട്ട് ഉണ്ടാക്കുന്നു, അത്രയും ആളുകളിലേക്ക് നമുക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നു.
അത്ര അഡ്വാൻസ്ഡ് ആണ് കാര്യങ്ങൾ അല്ലേ? അപ്പോൾ
അതൊക്കെ തന്നെയാണ് ആ ടെക്നോളജിൻ്റെ ഒരു ഒരു അഡ്വാൻസ്ഡ് വേർഷൻ എന്ന് പറയുന്നത്.
അതെ അതെ. ശരിക്കും എ I വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ബാധിക്കുക ഏത് മേഖലയായിരിക്കും?
നമുക്ക് നേരത്തെ പിന്നെ സർവേകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ രൂപത്തിൽ പറഞ്ഞ ഡ്രൈവർമാരുടെ ജോലികൾ, അതേപോലെ തന്നെ റേഡിയോളജി, ഇങ്ങനെ പിന്നെ എക്സ്റേ, ഇത്തരം സംഗതികളിലൊക്കെ അത് ബാധിക്കുമെന്ന്, പിന്നെ ഫിസിയോതെറാപ്പി പോലുള്ള സംഗതികളിൽ അതൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് റോബോട്ട്സ് അസിസ്റ്റൻസ് വെച്ചുകൊണ്ട് തന്നെ ചെയ്യുമെന്നുള്ള രൂപത്തിലാണ് വ- അതാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാം പല പിന്നെ ഫിസിയോതെറാപ്പി തെറാപ്പി മെഷീൻസും പിന്നെ എ I based ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഒരു കയ്യിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു ഒരു മെഷീനാണെങ്കിൽ അയാൾ കൊടുക്കുന്ന പ്രഷർ വരെ ഈ സാധനത്തിന് അസസ് ചെയ്തിട്ട് തരാൻ പറ്റും.
അപ്പോൾ അയാളുടെ പ്രോഗ്രസ് ആ രൂപത്തിൽ ആ- നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് പിന്നെ ഏതൊക്കെ മേഖലയിൽ ഇപ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാം, പറയുകയും ചെയ്യാം, സർവേസിനനുസരിച്ച് നമുക്ക് തരാൻ ചെയ്യുകയും ചെയ്യാം. പക്ഷേ അത് എത്രത്തോളം കറക്റ്റാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ എ ഐയിൽ തന്നെ ഇപ്പോൾ നമുക്ക് അറിയാം, ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന എ I എന്ന് പറയുന്നത് വി കെ I അല്ലെങ്കിൽ നാരോ എ I എന്ന് കൂടി പറയും. അത് വി കെ ഐ നമ്മൾ പറയുമ്പം ഡ്രൈവർ ഇല്ലാത്ത കാറ്, അതല്ലെങ്കിൽ നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്ന സംഗതി, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി പോലത്തെ സംഗതികൾ, അല്ലെങ്കിൽ നിലവിൽ വന്നിട്ടുള്ള ഇപ്പോൾ ആ ഫേസ് ഡിറ്റക്ഷൻ, ഇത്തരത്തിലുള്ള ആപ്പുകളും സംഗതികളും ഒക്കെ നാരോ ഐയിൽ വരുന്നതാണ്.
ഇപ്പോഴുള്ള സംഗതികൾ, നേരല്ല.
അത് വൈ ജനറൽ എ ഐ അല്ലെങ്കിൽ സ്ട്രോങ് എ ഐ വന്നിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ മേഖലയിൽ എങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾക്ക് ഇത് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇനി ജീവിക്കുന്നത് ഏകദേശം രണ്ടായിരത്തി മുപ്പത്തഞ്ചിന് ശേഷമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പ- അപ്പോഴാണ് അവർ ജോബ് മാർക്കറ്റിൽ വരിക. ആ സമയമാകുമ്പോഴേക്കിനും ഈ എ ഐയും അതുപോലുള്ള പിന്നെ അതിൻ്റെ ഒരു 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 പീക്കിൽ അല്ലെങ്കിൽ അതിൻ്റെ അതിനൊരു ഒരു എന്താ പറയുക, ഒരു നല്ല ഗ്രോത്തിൽ എത്തിയിട്ടുള്ളൊരു സ്റ്റേജിലാണ് ഉണ്ടാവുക. ആ ജോബ് മാർക്കറ്റിൽ മനസ്സിൽ കണ്ടിട്ട് വേണം അവരിപ്പോൾ കാര്യങ്ങൾ പഠിക്കാനും ചൂസ് ചെയ്യാനും.
ആ
അത് നിലവിലുള്ള ഒരു അവസ്ഥ കണ്ടിട്ട് അവർ ഏത് ഫീൽഡ് ചൂസ് ചെയ്താലും ശരി, അവർ ഔട്ടാവും.
ഔട്ടാവും,
അപ്പോൾ അതിൽ സജസ്റ്റ് ചെയ്യാനുള്ളൊരു സംഗതി, എ ഐ അല്ലെങ്കിൽ എ ഐ റിലേറ്റഡ് ആയിട്ടുള്ള ടൂൾസ് എംബഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ തന്നെ ഇപ്പം നമ്മൾ എക്സൽ ഉപയോഗിക്കുന്ന ഒരാൾ, എക്സൽ ഉപയോഗിക്കുന്ന ഒരാൾക്ക് A I tools Excel embed ചെയ്ത് വന്നിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവരൊക്കെ ജോലി നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവർ അവിടുന്ന് പിന്നെ റീപ്ലേസ് ചെയ്യപ്പെടുകയോ ചെയ്യും.
ഔട്ടായി പോകും,
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനം. ഒന്നുകിൽ ഈ ടൂൾസ് റീപ്ലേസ് ചെയ്യും, അതല്ലെങ്കിൽ ഈ ടൂൾസ് പഠിച്ച ആളുകൾ നിലവിൽ ജോലി ചെയ്യുന്ന ആളുകളെ റീപ്ലേസ് ചെയ്യും.
റീപ്ലേസ്.
ഇപ്പോൾ ഒരു ഒരു ബോസ് നമ്മളോട് പറയാം എന്താ വെച്ച് കഴിഞ്ഞാൽ, എ ഐ വന്നു കഴിഞ്ഞാൽ മേ ബി ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പറയും എനിക്ക് ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ വേണം, ഇന്ന സംഗതിയിൽ എനിക്ക് ഇന്ന സമയത്ത് മീറ്റിംഗ് ഉണ്ട്. കാരണം അഞ്ച് മിനിറ്റ് കൊണ്ട് പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ ഉണ്ടാക്കാൻ പറ്റും.
ആ
ആ രൂപത്തിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ പത്ത് മിനിറ്റ് കൊണ്ട് ബുക്ക് എഴുതാൻ പറ്റും.
ആ
ആ രീതിയിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു റിസർച്ച് പേപ്പർ നിങ്ങൾക്ക് ഉണ്ടാക്കണം. പണ്ടാണെങ്കിൽ അതിന് ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ എടുത്തിരുന്നു. ഇപ്പം ഇനി അവർ പറയാം വിതിൻ എ ഡേ അല്ലെങ്കിൽ next day within twenty four hours എനിക്ക് റിപ്പോർട്ട് വേണമെന്നാണ് പറയുക. കാരണം അത് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള ടൂൾസും അതെല്ലാം റിസോഴ്സും അവൈലബിൾ ആണ്. അത് ആർക്കാണോ ഉപയോഗിക്കാൻ അറിയുന്നത് അവർ വിന്നേഴ്സ് ആയിരിക്കും,
അവന് ആയിരിക്കും, ബാക്കിയുള്ളവർ ഔട്ടാവും.
ഔട്ടാവും.
ഇപ്പം നമ്മൾ കണ്ട് ഈ അടുത്തായി കണ്ടത് എ I ഉപയോഗിച്ചിട്ട് ഒരു സിനി ആക്ട്രസിൻ്റെ ന്യൂഡായിട്ടുള്ള വീഡിയോ പുറത്തിറങ്ങുന്നു, അവരുടെ തല മാറ്റം വെച്ച് ഇങ്ങനെയുള്ള ഒരുപാട് ഡിസഡ്വാൻറ്റേജുകളില്ലേ ഇതിൽ?
അതെ, ത്രെട്ട് ഇല്ലാന്ന് നമുക്ക് പറഞ്ഞുകൂടാ. ആ, ഏത് ടെക്നോളജിയിലും ത്രെട്ട് ഉണ്ടാവും. അപ്പോൾ ഇൻ്റർനെറ്റ് വരുമ്പോഴും ഇൻ്റർനെറ്റിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പിന്നെ നല്ല കാര്യങ്ങളുണ്ട്, മോശം കാര്യങ്ങളുണ്ട്. ആളുകൾ അതെങ്ങനെ ഉപയോഗിക്കുന്നുള്ളതിനനുസരിച്ചിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ പിന്നെ അതിൻ്റെ ത്രെട്ട് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ആ ഫോട്ടോ വെച്ചിട്ട് എന്തും ചെയ്യാൻ പറ്റും, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ.
അത് ഒരു ത്രെട്ട് തന്നെയാണ്, ഒരു സെക്യൂരിറ്റി ത്രെട്ട് തന്നെ, പേഴ്സണൽ സെക്യൂരിറ്റി ത്രെട്ട് തന്നെയാണ്.
ഇതിപ്പോൾ സ്റ്റീഫൻ മോർഗൻ്റെ ഒരു വീഡിയോ ക്ലോണാണ്. ആരുടെയും ഇതേപോലെ നമുക്ക് വീഡിയോ ക്ലോൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വോയിസ് ക്ലോൺ ചെയ്യാൻ പറ്റും. ഇത് ഒരുപാട് ഗുണങ്ങളുണ്ട്. ട്രെയിനിങ് മേഖലയിലൊക്കെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള സംഗതികളാണ്. പക്ഷേ ദുരുപയോഗം ചെയ്യുക എന്നുള്ള ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതും ചെയ്യാൻ പറ്റും. അത് ഡീൽ ചെയ്യുക എന്ന് പറയുന്നത് പിന്നെ ഗവൺമെൻറ്റുകളൊക്കെ അതിനനുസരിച്ചുള്ള നിയമങ്ങൾ ഉണ്ടാക്കുകയും കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ള, സ്വാഭാവികമായിട്ടും ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാകുമ്പോൾ അതുണ്ടാവും. അത് പിന്നെ ഇൻഡിവിജ്വൽസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, സൊസൈറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, പിന്നെ അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ആ ആ ഒരു ത്രെട്ട് മാത്രം മുന്നിൽ ഫോക്കസ് ചെയ്തിട്ട് ഒരു വലിയ അഡ്വാൻസ് ചെയ്ത് വരുന്ന സാധനത്തിനെ നമ്മൾ ഹോൾഡ് ചെയ്താൽ നമ്മൾ ഔട്ടാവും.
ഹോൾഡ് ആ തീർച്ചയായും തീർച്ചയായും.
പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി ഈ സാധനമില്ലാതെ നടക്കില്ല. ആരൊക്കെ ഇതിനെ എഗെയിൻസ്റ്റ് നിൽക്കുക, അല്ലെങ്കിൽ ഞാനത് ഓ, പിന്നെ പഠിക്കില്ല എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മളെ നാട്ടിലൊക്കെ അത് ലേറ്റായിട്ടാണ് പല ടെക്നോളജിയും വരുന്നത്.
വരുന്ന
അത് നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ ലേറ്റ് ആവും തോറും നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഔട്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
ഔട്ടാവും സാധ്യത കൂടുതലാണ്. അല്ല ബാ സാറേ, എൻ്റെയും എൻ്റെ പ്രേക്ഷകരുടെയും കുറേ സംശയങ്ങൾ നിന്ന് പൂർണ്ണമായിട്ടുമല്ല എന്നുള്ള, അപ്പോൾ ഇത് പഠിച്ചെടുക്കാൻ ഒരുപാട് പാടുണ്ടോ?
അത് പിന്നെ ഓരോരുത്തരും അവരവരുടെ ഫീൽഡിൽ എന്താണ് വേണ്ടതെന്നാണ് ആദ്യം അവർ മനസ്സിലാക്കിയെടുക്കേണ്ടത്. രണ്ടാമത്തത് ജനറലായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ പണ്ട് ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്നു അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ chat G P T prompting എല്ലാവരും പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അറ്റ് പ്രസൻറ്റ് അറ്റ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, കാരണം പല എ ഐ ടൂൾസിലും പ്രോംപ്റ്റിംഗ് വരുന്നുണ്ട്. ഇപ്പോൾ ഫോട്ടോഷോപ്പിൽ പുതിയ ടൂളിൽ പ്രോംപ്റ്റിംഗ് വരുന്നുണ്ട്, ചാറ്റ് ജി പി ടിയിൽ പ്രോംപ്റ്റിംഗ് വരുന്നുണ്ട്, മറ്റ് പല എ ഐ ടൂൾസുകളിലും പ്രോംപ്റ്റിംഗ് വരുന്നുണ്ട്. അപ്പോൾ പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എങ്ങനെ ഈ സാധനത്തിനോട് ചോദിക്കണമെന്നുള്ള അത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു വലിയ സംഗതിയാണ്.
കറക്റ്റായിട്ട് ചെയ്തു.
പിന്നെ ഓരോ പർപ്പസിനനുസരിച്ച് അവരവരുടെ ആപ്ലിക്കേഷനിൽ വരുന്ന അല്ലെങ്കിൽ ആ ടൈപ്പ് ഓഫ് സോഫ്റ്റ്വെയർ പഠിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ഒരു സംഗതി. പക്ഷേ ഓൺലൈനിൽ നമുക്ക് കുറേ ആളുകളെങ്കിലും ആ ഒരു രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ട്രെയിനിങ് കൊടുക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. ചാറ്റ് ജി പി ടി പ്രോംപ്റ്റിങ്ങും അതേപോലെ തന്നെ മോർ ദാൻ വെച്ചാൽ ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡോളം എ ഐ ടൂൾസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ആ ആ
ടെസ്റ്റിംഗ് തന്നെ മാനുവലി നമ്മൾ ഇരുന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടിന് എത്രത്തോളം ഉണ്ട് എന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള സംഗതിയാണ്. പക്ഷേ മുന്നൂറ് എന്ന് പറയുമ്പോൾ it's very less. ഞാൻ മുന്നൂറ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്നത് പത്തറുന്നൂറ് ടൂൾസ് എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഏകദേശം ടു തൗസൻഡ് ആയി മാറിയിട്ടുണ്ട് ആ ലിസ്റ്റിൽ. അപ്പോൾ എഡ്യൂക്കേഷൻ ഇപ്പോൾ അത് കാറ്റഗറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എഡ്യൂക്കേഷൻ ഫീൽഡിൽ ഏതൊക്കെ ടൂൾസ് ഉപയോഗിക്കാൻ പറ്റും, നമ്മളെ ഹെൽത്ത് കെയറിൽ ഏതൊക്കെ ഉപയോഗിക്കാൻ പറ്റും, ബിസിനസ് നമ്മൾ വിട്ടുപോയൊരു പോയിന്റ് അതാണ്. ബിസിനസ് ഫ്ലോ, വർക്ക് ഫ്ലോ നമുക്ക് വളരെ എളുപ്പമാക്കാൻ പറ്റും.
ആ ആ
അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇമെയിൽ വരുന്നു, ആ ഇമെയിൽ വന്നാൽ അത് ആരുടെ നിന്ന് വന്നു, എന്ത് പർപ്പസിന് വന്നു എന്ന് വായിച്ച് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വളരെ കൃത്യമായി നമ്മളെ കമ്പനിയുടെ ഒരു ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് തിരിച്ചയക്കുന്ന അതേ രൂപത്തിൽ അതേ കണ്ടൻറ്റും അതേ ആ സംഗതിയും വെച്ചുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് മറുപടി കൊടുക്കാൻ പറ്റും.
മറുപടി പോകും.
ആ രൂപത്തിലുള്ള വർക്ക് ഫ്ലോ എന്നൊക്കെ പറയുമ്പം ആളുകൾക്ക് ഒരുപാട് ജോലി കുറയും.
അതെ
സാരി കാര്യങ്ങൾ ക്വിക്കാവും. അതാണ്. മറ്റേത് ഒരാൾ ഇമെയിൽ നോക്കിയിട്ട് വേണം അയാൾ റിപ്ലൈ ചെയ്യാൻ.
റിപ്ലൈ ചെയ്യണം,
ഇത് വരുന്ന മൊമെന്ററിലി അതിൻ്റെ റിപ്ലൈ പോവുകയാണ്.
റിപ്ലൈ പോവാം.
അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് ബിസിനസ് നടക്കും.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് വിൽക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഇത്ര സ്റ്റോക്കില്ല, അതുകൊണ്ട് അവരൊരു മറ്റേ ഓർഡർ തരികയാണെങ്കിൽ ഇതിന് പ്രോപ്പർ സ്റ്റോക്കില്ല എന്നുള്ള അതിൻ്റെ മറുപടി കറക്റ്റായിട്ട് അത് കൊടുത്തിരിക്കും.
യെസ് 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 അത് കൊടുക്കും, അത് കൊടുക്കും. അതിൻ്റെ സമയത്ത് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം അതൊക്കെ സിസ്റ്റത്തിലുണ്ട്, ആ ഡാറ്റ ഒക്കെ സിസ്റ്റത്തിലുണ്ട്.
ആ
ഇത് നമ്മൾ ഈ സാധനം കൊടുത്തിട്ടുണ്ട്, അത് ഇന്ന സ്ഥലത്ത് ഷിപ്മെൻറ്റ് എത്തിയിട്ടുണ്ട്, ആ ഷിപ്മെൻറ്റ് ഇന്ന സമയത്ത് ഇവിടെ ഡെലിവറി ആവും, ആ ഡെലിവറി ആയി കഴിഞ്ഞാൽ ഇന്ന ദിവസത്തിന് ഞങ്ങൾക്ക് തരാൻ പറ്റും എന്നുള്ള ക്ലിയർ ഡാറ്റ ആവശ്യമാണ്. കമ്പനീൻ്റെ കോൺഫിഡൻഷ്യാലിറ്റിയിൽ അത് പെടുന്നില്ലെങ്കിൽ ആ അത്രയും ഇൻഫർമേഷൻ വരെ വേണമെങ്കിൽ അതിന് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
അവർക്ക് കൊടുത്തളയും. ഓക്കെ,
അത് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കാണ്.
ഫുള്ള് അല്ലേ, ഒന്നും അറിയേണ്ട ആവശ്യമില്ല.
യെസ്, ഫുള്ളി ഒരാളുടെയും ഒരു ഒരു ഇൻ്റർവെൻഷൻ ഇല്ലാതെ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഇത് ഗ്രേറ്റ് ഗ്രേറ്റ്.
ഞാൻ ഏകദേശം പിന്നെ ഇരുപത് വർഷത്തിൽ കൂടുതൽ ഐ ടിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഇപ്പം എൻ്റെ ഒരു പാഷൻ എന്ന് പറയുന്നത് ആളുകൾക്ക് മാക്സിമം എ ഐയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അവയർനെസ് എത്തിക്കുക. അതുപോലെ തന്നെ ഈ സംഗതി ഉപയോഗിച്ചുകൊണ്ട് നിലവിലുള്ള ബിസിനസ്സുകാർ അല്ലെങ്കിൽ സോളോ പ്രണേഴ്സ് ആയിട്ടുള്ള ആളുകൾ, വെച്ചാൽ റിസോഴ്സസ് കുറവായിട്ടുള്ള ആളുകൾക്ക് അവരെ എംപവർ ചെയ്യുക. എങ്ങനെ ഇവർക്ക് ഇവരുടെ ബിസിനസ് എൻഹാൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അത് വെച്ചുകൊണ്ട് ഒരു മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ ഇരുപത് ലക്ഷം അല്ലെങ്കിൽ ഒരു അൻപത് ലക്ഷം എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും, അതിന് ഈ ടെക്നോളജി എങ്ങനെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും, ഈ രീതിയിൽ അവരെ എംപവർ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഫോക്കസ്.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഫോക്കസ്. ഓക്കെ, അപ്പോൾ എന്തെന്നായാലും thank you very much sir. എന്താ പറയുക, ഒരുപാട് അറിവുകളാണ് സാർ തന്നിട്ടുള്ളത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സംശയങ്ങൾ ഇനിയും ഉണ്ടാവും. ആവശ്യമുള്ളവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാത്ത കോലത്തിൽ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുക, മറുപടിയും കാര്യങ്ങളൊക്കെ മാക്സിമം സാറ് തരുന്നതായിരിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ സീരിയസ് ആയിട്ട് സർവീസ് ആവശ്യമുള്ളവരും അദ്ദേഹത്തിനെ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ എന്താ പറയുക, എ എന്നുള്ള ഒരു സംഗതി പറഞ്ഞിട്ട് നിങ്ങൾ മടിച്ചോ മാറിയോ നിൽക്കാതെ, അല്ലെങ്കിൽ എ ഐക്കെതിരെ നിങ്ങൾ പോരാടിയിട്ട് ഒന്നും ആവാൻ പോണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിന്നിൽ ഒരുപാട് അതിനുള്ള ഉദാഹരണങ്ങളുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജിക്ക് അനുസരിച്ച് നമ്മൾ വളരാൻ ശ്രമിക്കുക, അത് പഠിക്കാൻ ശ്രമിക്കുക. നമ്മളൊരിക്കലും നമ്മളുടെ ഫീൽഡിൽ നിന്ന് ഔട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഫീൽഡിൽ എന്താണ് എ ഐൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ ഇന്ന് തന്നെ അതിൻ്റെ പിന്നാലെ പോവുക, അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ വരുന്ന സമയത്ത് മേലിട്ട് നോക്കി നിൽക്കാതെ എ I കൊണ്ട് നമുക്ക് എന്ത് ഉപകാരമുണ്ട് ആ ഉപകാരത്തിലേക്ക് പോവുക. നെഗറ്റീവ് അത് മാറ്റി വയ്ക്കുക, പോസിറ്റീവായിട്ട് എന്ത് ചിന്തിക്കാൻ പറ്റും, എങ്ങനെ നമ്മൾ വളരാൻ പറ്റും അത് നോക്കുക. അപ്പോൾ ചങ്ങന്മാരെ, അടുത്ത് ഇതുപോലുള്ള എഫക്റ്റീവായിട്ടുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.